എന്നാ നിങ്ങൾ കളിക്കില്ലേ? എന്നാ നിങ്ങൾ കളിക്കണ്ട, എൻ്റെ കളി കഴിഞ്ഞു.
അല്ലടേ, നമ്മളിപ്പോൾ കുറേ ദിവസം ചുമ്മാ ഈ കൊട്ടും കളിച്ചോണ്ടിരുന്നാൽ മതിയാ. നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യണ്ടേടേ.
നമുക്ക് എന്തൊരു ജോലി കിട്ടാണ്? എത്ര ജോലി അന്വേഷിച്ചാൽ നമ്മൾ നോക്കി. ഇന്നലത്തെ മണിയൻ്റെ കടയിലെ ചായ കുടിച്ച പൈസ പോലും പത്ത് രൂപ കൊടുത്തില്ല.
സത്യം
നാളെ അങ്ങേര് പോകണം, വിളിച്ചവർക്ക് കേൾക്കണമെങ്കിൽ നാളേക്ക്.
മാനം കെട്ട ഇടപാടെന്ന് പറഞ്ഞാൽ മാനം കെട്ട ഇടപാട്. വീട്ടിലും കയറാൻ വയ്യ, വീട്ടിൽ ചെന്നാൽ അമ്മയുടെ ശകാരം.
രാവിലെ ഞാൻ അച്ഛൻ്റെ കൂടെ അമ്പത് രൂപ വെച്ചു.
അപ്പോഴും
വിളിച്ച ഭാഷ കേട്ടാ ദൈവം പൊറുക്കൂല.
അല്ല, ഞാൻ ഒരു കാര്യം ആലോചിക്കുകയാണ്.
പറയണ.
നാളെ മുതലേ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു പദ്ധതി അങ്ങ് ഇട്ടാലാ?
ഓ, എന്തുകൊണ്ട് പദ്ധതി?
ഇല്ല, ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണ. ഏ അല്ല, ഞാനേ നമുക്കൊരു പിരിവായിട്ട് അങ്ങ് ഇറങ്ങിയാലാ?
എന്ത് പരിപാടി? നമുക്ക് ക്ലബില്ല, വല്ല ക്ഷേത്രവും ഇല്ല, പിന്നെ യാതൊന്നും വഴിക്ക് പിരിക്കുന്നു.
ആ എടാ, ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. നാളെ മുതൽ നമ്മളൊരു ബംഗാളിയായിട്ട് മാറി ബംഗാളി അസോസിയേഷൻ്റെ പിരിവായിട്ട് അങ്ങ് പോയാലാ?
നമ്മളെ നാട്ടിൽ ഇറങ്ങി അറിയാവുന്ന ആൾക്കാർ നമ്മളെല്ലാം അറിയും.
എടാ, ഈ നാട്ടിൽ പോണ്ട, അടുത്ത ജില്ല ജില്ല മാറി പിടിക്കാം.
പിന്നെ അത് കുഴപ്പമില്ല, നോക്കാം.
ആ അല്ല, ഇപ്പം ഏറെക്കുറെയൊക്കെ ഈ മലയാളികളായിരുന്നും ബംഗാളികളായിരുന്നും തിരിച്ചറിഞ്ഞുകൂടാൻ പറ്റില്ല.
അത് സത്യം.
നമുക്ക് എന്തായിരുന്നാലും നാളെ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതിൻ്റെ ഡ്രസ്സ് ടൈപ്പൊക്കെ നിൻ്റെ കയ്യിലുണ്ടാ?
ആ അവന്മാരെന്ന് പറഞ്ഞ അതേപോലെ സാധനങ്ങൾ കുറച്ചൊക്കെ എൻ്റെ ഉണ്ട്. ഞാൻ പണിക്കുന്ന ഡ്രസ്സുണ്ട്.
എൻ്റെ കയ്യിലുണ്ട്. ഓ ഓ അപ്പം നാളെ നമ്മൾ ബംഗാളി അസോസിയേഷൻ്റെ പിരിവായിട്ട് ഇറങ്ങും.
എങ്ങനെ ഉണ്ടാണ് ഇപ്പോൾ?
സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ ഇപ്പോഴേ മലയാളികളെയും ബംഗാളികളെയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല. എല്ലാം ഒരുപോലെ ആയി ഇപ്പം.
എന്നാ എന്നെ ഒന്നാണ് നോക്ക്,
ഇവിടെ കുഴപ്പമില്ലെന്ന്, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഈ ഭാഷയാണ് പ്രശ്നം.
അതൊരു വലിയ പ്രശ്നം. അത് അണ്ണൻ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്,
അത് ഞാൻ ഏറ്റ് ഞാൻ അതിലെ പാട്ടും അതുപോലെയൊക്കെ ഒരുവിധമൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്.
എന്നെ കുഴപ്പമില്ല.
നമുക്കേ ആ നടന്നു വന്ന ചേച്ചിമാരടുത്ത് ആദ്യം ചോദിച്ച് നോക്കാം, എങ്ങനെയാണ് നോക്കിയിട്ട് അങ്ങ് പോവാം. വാ ചേച്ചി, ഞങ്ങൾ ബംഗാളി അസോസിയേഷൻ തുടങ്ങി, അതിന് എന്തെങ്കിലും ഒരു പിറിവ്
പോടാ.
നമുക്കേ ആ കാണുന്ന വീട്ടിൽ നിന്ന് ഐശ്വര്യമായിട്ട് തുടങ്ങാം.
ഓക്കെ,
വാ. കലേ കൊക്കി കസമണി ചന്ന ദുഃഖി കോളിക്കോ.
നീ Malayalam ത്തിൽ പാടേ, അവളുടെ അടുത്ത് എനിക്ക് മനസ്സിലാവും.
അതല്ല, നമുക്ക് പാടേണ്ടി വന്ന ഞാൻ രണ്ട് മൂന്ന് പാട്ടുകൾ നോക്കി വെച്ചിട്ടുണ്ട്. ചന്ന ദുഃഖി കോല കൊക്രു ബക്രമണി ചാലേനോ.
ചേച്ചി, ഞങ്ങൾ ബംഗാളികളാണ്, സത്യമായി ബംഗാളികളാണ്.
തന്നെ ചേച്ചി,
ബംഗാളി അസോസിയേഷൻ്റെ പിറുവനായിട്ട് വന്നതാണ്.
ഇയാളെ കണ്ടാ ബംഗാളിയായിട്ട് തോന്നൂലല്ലോ.
ഞാൻ ബംഗാളി ചേച്ചി, ബംഗാളി.
യവൻ ഒറിജിനൽ ബംഗാളി, നാനും ഒറിജിനൽ ബംഗാളി, സത്യം. ഇത് ഓരോരുത്തർ തരുന്ന പേരും കാസും. ഇത് Malayalam ആയതുകൊണ്ട് ഞങ്ങൾക്ക് വായിക്കാൻ അറിഞ്ഞൂടാ.
മധു ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറൊക്കെ തരും ആൾക്കാർ.
കണ്ട ഒന്ന് തരും. നിക്കട്ടാ.
എന്താ വേണ്ടേ?
അല്ല ചേച്ചി എന്താണ് തരാൻ ഉദ്ദേശിക്കുന്ന അത് തന്നാ മതി.
ഉം.
ശരി. ഓ
അവരെന്താ അവരിപ്പം സംശയം പോലെ സംസാരിക്കുന്നു, സംശയം പോലെ സംസാരിക്കണമെന്ന്.
എന്താ? അതൊക്കെ അങ്ങനെ തന്നെ, അതൊന്നും കുഴപ്പമില്ല. ഇത് നോക്കിയാൻ, ഇത് മിക്കവാറും അഞ്ഞൂറ് രൂപ കൊണ്ടേ വരുള്ളൂ ഏറ്റവും കൂടുതൽ. കണ്ടോ? പിന്നെ എന്നെ വേണം. കാലിക്കൊസറാത്തുക്കൊലു ചെങ്കു എക്രാച്ചാനി ചെങ്കു അമ്പത് രൂപയെ
ഏ
പച്ചാസ് പച്ചാസ് പച്ചാസ്.
പച്ചാസ് പൈസ
ആ, ഇതുപോലും തരണമെന്ന് വിചാരിച്ചതല്ല.
പേര് കാസ്.
പേരൊന്നും വേണ്ട, പേരും കാശും ഒന്നും വേണ്ട.
ആഹാ ചേച്ചി ചേച്ചി പോട്ടാ.
ആ. ഏ ആ.
ചേച്ചി.
ഓ, അവിടെ നിൽക്കേ, ഇപ്പൊ വരാം.
ആ ഓ ആ നിങ്ങളെന്ത് തിരിഞ്ഞു നിന്നത്?
എൻ്റെ കുഞ്ഞമ്മ തന്നെ പറഞ്ഞു, നീ എന്നിട്ട് കൊല്ലാൻ അവിടെ കൊണ്ടുവന്നത്?
കുഞ്ഞമ്മേടെ വീടാണ് നിങ്ങൾ നേരത്തെ പറയുന്നത്. നിങ്ങൾ അറിഞ്ഞോണ്ടാ ഇങ്ങോട്ട് വന്നത്?
അവർ താമസമാകുന്നത് ഞാൻ അറിഞ്ഞ.
ആ
എന്ത് എന്ത്?
ഏ ആ ആ ഞങ്ങൾ ബംഗാളി അസോസിയേഷൻ്റെ പിറുവായിട്ട് വന്നതാണ്.
ആ, അവ എന്ത് തിരിഞ്ഞിരിക്കുന്നത്?
അവന് കേൾക്കാനോ മിണ്ടാനോ സംസാരിക്കാനോ പറ്റില്ല, സിറുക്കാനും പറ്റില്ല.
അതുകൊണ്ട്?
അതുകൊണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കാനും പറ്റില്ല, മിണ്ടാനും പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ സിറുക്കാനും പറ്റില്ല.
ആ ആ ആ ശരി, അപ്പം ഞാൻ ഇപ്പം വരാം.
ആ ആ ഓ ശരി ശരി ആ ശരി. ഓ ഇപ്പം എന്ത് ചെയ്യും എൻ്റെ പൊന്നു ദൈവമേ. ഒരു കാര്യം ചെയ്യ്, ദാ ദാ ഈ മാസ്ക് എടുത്ത് വെച്ചോ, പയ്യൻ കൊണ്ട് വേഗം. ഇനി ഇങ്ങനെ ഒന്നാവേ തിരിച്ചറിയൂലല്ലോ. ഇല്ല ദൈവമേ. വരുന്നുണ്ട് വരുന്നുണ്ടേ.
എവ എന്ത് മാസ്ക് വെച്ചേക്കുന്നത്?
ആ മാസ്ക് അലർജിയുടെ അസുഖമുണ്ട്, അലർജി.
അലർജി ഉണ്ടല്ലേ? ശരി.
ഒരു രൂപ ഏക്ക് റുപ്യ
ഏക്ക് രൂപയല്ല, പതിനായിരത്തി ഒന്ന് രൂപ. എടാ മനോജേ,
ഓ എന്താ കുഞ്ഞമ്മ
എവനെ മാസ്കല്ല ഫുള്ള് തുണിയും മൂടി വന്നാൽ എവനെ എനിക്ക് തിരിച്ചറിയാം.
പിടിച്ച്.
ആറ് മാസം മുന്നേ ഇവൻ പതിനായിരം രൂപയും മേടിച്ചോണ്ട് പോയാണ് ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവൻ്റെ പൊടി പോലും ഇല്ല. ഇതൂടെ ചേർത്ത് പതിനായിരത്തി ഒരു രൂപ എനിക്ക് അടുത്ത മാസം തരണം. പോടാ ബംഗാളി മലയാളികളെ.
അയ്യോ.